ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മുട്ടക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ. നമുക്കിത് ഉള്ളി വാട്ടിയിട്ടോ ഇതാക്കിയിട്ടൊന്നും ടൈം കളയണ്ട. പെട്ടെന്ന് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അപ്പത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ മുട്ടക്കറി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഓയിലോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ കോഴിമുട്ട പുഴുങ്ങാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായി പിന്നെ വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചത ഞാൻ നമുക്ക് ചെറുതാക്കി അരിഞ്ഞിട്ടോ ചതച്ചിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ എരിവിന് ആവശ്യമായിട്ട് ഒരു നാല് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു മൂന്ന് സവാളയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഒരുപാട് സവാള വേണ്ട, ഒരുപാട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മതിരിപ്പ് വയ്ക്കാറിട്ട വരില്ല. അപ്പോൾ പാകത്തിന് ഇട്ട് കൊടുത്തത്. ഇതൊരു മീഡിയം സൈസ് മൂന്ന് സവാളയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു അഞ്ചെട്ട് ആൾക്കാർക്ക് കഴിക്കാനുള്ള കറി ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മളിതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ആ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കണ്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ അടുപ്പിച്ചാൽ മതി കേട്ടോ. നമുക്ക് വെള്ളം ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ ബിഗിനേഴ്സ് ബിഗിനേഴ്സായിട്ടുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ ഒരു പേടി ഉണ്ടാവും കേട്ടോ, അത് അടി പിടിച്ചാലോ എന്നുള്ള. അപ്പോൾ ചില കുക്കറാണെന്നുണ്ടെങ്കിലും അടി പിടിക്കും കേട്ടോ, നമ്മൾ തീരെ വെള്ളം ഒഴിക്കാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ, അതിൽ കൂടുതലൊന്നുമില്ല കേട്ടോ, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുത്തിക്കണുണ്ട് കേട്ടോ ഞാൻ. അതവിടെ ആവണ ടൈം കൊണ്ട് നമുക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കാം. ഒരു കാൽ കപ്പ് തേങ്ങ മതി കേട്ടോ. അപ്പം ഞാൻ തേങ്ങയിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട്.
ഇനി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഓയിൽ നമുക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. നമ്മളെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് കാണാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇത് കടായിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇത് കടായിലേക്ക് മാറ്റി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്കിപ്പോൾ ഇത് കുക്കറിൽ ഞാനൊരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഇത് നല്ലോണം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഏതെങ്കിലും ഒരു മുളക് പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കറിക്ക് നല്ലൊരു കളറും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ എരിവിന് ആവശ്യമായിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ. കുക്കറിലാണ് പിന്നെ നമ്മൾ വഴറ്റിയെടുക്കണമെന്ന് വെച്ചിട്ട് ടേസ്റ്റിന് കുറവൊന്നുമില്ല. നമ്മൾക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കറിക്ക് നമ്മളിതുവരെ എന്താ പറയുക ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. പൊടികളെ പച്ചമണമൊക്കെ നല്ലോണം ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണൊക്കെ പെട്ടെന്ന് തന്നെ തെളിഞ്ഞ് വരും നമ്മളിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ തൂമിച്ചെടുക്കുക, താളിച്ചെടുക്കുക ചെയ്യട്ടോ. ഞാനിപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ എണ്ണയിൽ വഴറ്റിയെടുത്തതുകൊണ്ട് പിന്നെ ഒരു താളിക്കൽ ഞാൻ നടത്തുന്നില്ല. അത് ലാസ്റ്റ് താളിച്ചെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കറിക്ക്. ഞാനിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണോണ്ട് പിന്നെ ലാസ്റ്റ് താളിക്കാൻ നിൽക്കണില്ല. ഞാനിപ്പോൾ ഇത് അപ്പത്തേക്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ തലേന്ന് അരി കുതിർത്തിട്ട് വെള്ളപ്പം ഉണ്ടാക്കൂലേ, രാവിലെ തന്നെ അരച്ച് വെച്ച് കണ്ട് ഇൻസ്റ്റൻ്റായിട്ടോ അങ്ങനെയുള്ള അപ്പത്തേക്കാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഞാനിതോടെ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കും. നമുക്ക് ഈ ടൈമിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ആ മിക്സിൻ്റെ ജാറിൽ തന്നെയാണ് കേട്ടോ വെള്ളം എടുത്തിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കണത്. നമ്മളെ കറിക്ക് എത്ര തിക്നെസ് ആണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അത് ഒരുപാട് തിളച്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നത് ചൂടായി കിട്ടിയാൽ മാത്രം മതി. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഞാൻ കറിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കറിക്ക് വരൽ. എനിക്ക് ഈ കുരുമുളകും പൊടീൻ്റെ ടേസ്റ്റ് പ്രത്യേകിച്ച് നല്ല ഇഷ്ടമാണ് കേട്ടോ. മുട്ടക്കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുമ്പോൾ കൊടുക്കൽ. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോക്ക് ഞാനിത് ഓൺ വോയിസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാവിലെ ആരും എണീറ്റിട്ടില്ല, അപ്പോൾ നല്ല സുഖമായിട്ട് വോയിസ് കൊടുക്കുക, കലപില കലപിലൊന്നുമില്ലല്ലോ. ഈ ഒരു ടൈമിൽ ഞാൻ ഒരു തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടണത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വഴറ്റണ ടൈമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലിടരുത്, നമ്മൾ ഇതിൽ ഉള്ളി വേവിച്ചതിന് ശേഷം വഴറ്റിയെടുത്തില്ല, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിൽ ഉള്ളിൻ്റെ ഒപ്പം ഇട്ടിട്ട് വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്നിങ്ങനെ ചൂടായി തിളച്ച് കിട്ടിയാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. നല്ലോണം ഉടഞ്ഞിട്ടും ഉണ്ടാവില്ല, എന്നാലിട്ട് വെന്തിട്ടും ഉണ്ടാവും. ആ ഒരു പാകത്തിന് കിട്ടും. കറിയൊക്കെ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകം ആയി കിട്ടിയാൽ മതി. ഇതിലും കൂടുതലായിട്ട് തിളച്ച് പോകേണ്ട വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാ അഞ്ച് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കുക, ഒന്ന് വരഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കോഴിമുട്ട ഇടുമ്പോൾ ഇങ്ങനെ ഉണ്ണി മേപ്പട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒക്കെ പൊട്ടി കലങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോഴിമുട്ട ഇട്ട് കൊടുത്താൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇനി ഇതിലിരുന്ന് കണ്ട് നമ്മൾ കറി വിളമ്പാനുള്ള നേരമാകുമ്പോഴത്തേനൊക്കെ മസാല നല്ലോണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചൊരു മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. മുട്ടക്കറി ഇത് കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി വിതറി കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള മുട്ടക്കറി തന്നെ. നമുക്ക് വഴറ്റിയെടുക്കേണ്ട ഒന്നും ആവശ്യം വന്നിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുക. ഇനി ഞാനിതിലേക്ക് അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ മാവ് നല്ലോണം പൊന്തി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പെട്ടെന്ന് അരിയൊക്കെ അരച്ചൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അപ്പത്തിൻ്റെ മാവാണ് കേട്ടത്. ഞാനിത് രാവിലെയാണ് ഇത് അരച്ച് വെച്ചിട്ടുള്ളത്. നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞത് വീഡിയോ എടുക്കാൻ മറന്നു. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഒരുപാട് മുന്നേ ഇട്ടിക്കണമെന്നാണ് കേട്ടോ തോന്നുന്നത്. റെസിപ്പി വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടട്ടോ. അതേമാതിരി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചുറ്റിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും വെള്ളപ്പം ഉണ്ടാക്കുമ്പോൾ അപ്പം ഉണ്ടാക്കുമ്പോൾ തീ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. ഈ ഒരു ഇതിലാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടും. ഒരുപാട് ചൂടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീരെ പാർന്നാൽ ശരിയാവില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റില്ല, അവിടെ അവിടെ തങ്ങിയിട്ട് അവിടെ നിൽക്കും മാവ്.
അതോ ചെ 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 ചെ.
പോയി പറിച്ച്.
ഉം?
ബാഗിന്ന് പോയി പറിച്ച്.
ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം റെഡി ആയിട്ട്. പാലപ്പം എന്ന് പറയാൻ പറ്റില്ല, വെള്ളപ്പം കേട്ടോ, അപ്പം എന്ന് പറയാം നമുക്ക്. ഇത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. ഇനി നമുക്കിത് നല്ല വക്കൊക്കെ നല്ലോണം മൊരിയിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് നേരം സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. വക്ക് മൊരിയിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം അത് ചൂടോടെ കഴിക്കാനാട്ടോ രസമുള്ളത്. വക്ക് മൊരിയിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കഴിക്കാം. അപ്പോൾ ഇതാ നമ്മൾ അപ്പം മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ പുതിയ കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമ്മൾ മുട്ടക്കറി അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഒരു വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.